എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ SSLC പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇന്നത്തെ പരീക്ഷ ഉണ്ടായിരുന്നത് മാത്തമാറ്റിക്സ് ആയിരുന്നു, അതായത് ഗണിതശാസ്ത്രമായിരുന്നു. അതായത് 80 മാർക്കിലായിരുന്നു വിദ്യാർത്ഥികൾക്ക് ഇന്നത്തെ പരീക്ഷ ഉണ്ടായിരുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ചില വിദ്യാർത്ഥികൾക്ക് ഇന്നത്തെ പരീക്ഷ ഈസി ആയിരിക്കും, എന്നാൽ ചില വിദ്യാർത്ഥികൾക്ക് ഇന്നത്തെ പരീക്ഷ കുറച്ച് ടഫായിരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, ഓൾറെഡി ഈ ഒരു പരീക്ഷ എഴുതി കഴിഞ്ഞു, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി അതേക്കുറിച്ച് ആലോചിക്കേണ്ടതില്ല. ഇനി വിദ്യാർത്ഥികൾ ചെയ്യേണ്ടത് ഇനി അടുത്ത പരീക്ഷ, അതായത് അടുത്ത പരീക്ഷ എന്ന് പറയുമ്പോൾ ഹിന്ദിയാണ്. അപ്പോൾ ഹിന്ദി പരീക്ഷയ്ക്ക് വേണ്ടി വിദ്യാർത്ഥികൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് നന്നായിട്ട് പഠിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇന്നത്തെ പരീക്ഷയിൽ, അതായത് 80 മാർക്കിൽ എത്ര മാർക്ക് കിട്ടിയാലാണ് നിങ്ങൾക്ക് A+ കിട്ടുക? അതുപോലെ തന്നെ ഇന്നത്തെ പരീക്ഷയിൽ വിദ്യാർത്ഥികൾക്ക് CE mark, അതായത് നിങ്ങൾക്ക് CE mark സ്കൂളിൽ നിന്ന് ഓൾറെഡി എൻ്റർ ചെയ്ത് നൽകിയിട്ടുണ്ടാകും. അങ്ങനെയെങ്കിൽ 20 മാർക്ക് നിങ്ങൾക്ക് CE കിട്ടുമെന്ന് പ്രതീക്ഷിക്കുക. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് എത്ര മാർക്ക്, അതായത് എത്ര മാർക്ക് ടോട്ടലായിട്ട് CE ഉൾപ്പെടെ കിട്ടിയിട്ടുണ്ടെങ്കിലാണ് നിങ്ങൾക്ക് A+ കിട്ടുക എന്നുള്ളതും ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നോക്കുന്നത്, ഒരു വിദ്യാർത്ഥിക്ക് ഇപ്പോൾ 20 മാർക്ക് ഫുൾ CE കിട്ടുകയാണെങ്കിൽ ആ ഒരു വിദ്യാർത്ഥി ഇന്നത്തെ പരീക്ഷയിൽ, അതായത് ഇന്നത്തെ ഈ ഒരു മാത്തമാറ്റിക്സ് പരീക്ഷയിൽ എത്ര മാർക്ക് കിട്ടിയാലാണ് ആ ഒരു വിദ്യാർത്ഥിക്ക് ഈ ഒരു A+ കിട്ടാനുള്ള സാധ്യത എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നോക്കാം. നിങ്ങൾക്കിപ്പോൾ 72 മാർക്ക് മുതൽ, അതായത് 80 മാർക്കിൻ്റെ സബ്ജക്റ്റിൻ്റെ പരീക്ഷയിൽ 72 മാർക്ക് മുതൽ 80 വരെ മാർക്ക് കിട്ടിയാൽ A+ ഗ്രേഡാണ് കിട്ടുക. അതുപോലെ 64 മുതൽ 71 വരെ മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് A grade ആണ് കിട്ടുക. 56 മുതൽ 63 വരെ മാർക്ക് കിട്ടിയാൽ B+ ഗ്രേഡാണ് കിട്ടുക. അതുപോലെ 48 മുതൽ 55 വരെ മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ B ഗ്രേഡും, അതുപോലെ 40 മുതൽ 47 വരെ മാർക്ക് കിട്ടിയാൽ C+ ഗ്രേഡും, 32 മുതൽ 39 വരെ മാർക്ക് കിട്ടിയാൽ C ഗ്രേഡാണ് കിട്ടുക. അതുപോലെ 24 മുതൽ 31 വരെ മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ D+ ഗ്രേഡും, അതുപോലെ 16 മുതൽ 23 വരെ മാർക്ക് കിട്ടിയാൽ D ഗ്രേഡും, 0 മുതൽ 15 വരെ മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ E ഗ്രേഡുമാണ് വിദ്യാർത്ഥികൾക്ക് കിട്ടുക. ഈ ഒരു DO EO നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ആ ഒരു സബ്ജക്റ്റ് നിങ്ങൾ തോറ്റതായിട്ട് കണക്കാക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ 80 മാർക്കിൽ, അതായത് നിങ്ങൾക്കിപ്പോൾ ഇന്നത്തെ പരീക്ഷയിൽ നിങ്ങൾക്കിപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾക്കൊരു 70 മാർക്ക് കിട്ടും എന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു 20 മാർക്ക് CE ഉറപ്പായിട്ടും കിട്ടിയിട്ടുണ്ട് എന്നും വിചാരിക്കുക. അപ്പോൾ അങ്ങനെ ഈ ഒരു CE mark, അത് ഈ ഒരു CE മാർക്കും അതുപോലെ തന്നെ ഈ ഒരു ഇന്നത്തെ പരീക്ഷയുടെ മാർക്ക്, അത് TE mark എന്നാണ് പറയുക. അപ്പോൾ ആ ഒരു TE mark എന്ന് പറയുമ്പോൾ ടെർമിനൽ ഇവാലുവേഷൻ എന്നുള്ളതാണ് TEയുടെ പൂർണ്ണ രൂപം. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ഇത് പറയുന്നത്, ഈ ഒരു പരീക്ഷയ്ക്ക് കിട്ടിയ മാർക്ക് ഇത് നിങ്ങൾക്ക് CE മാർക്കായിട്ട് 20 മാർക്ക് ഫുൾ കിട്ടുകയാണെങ്കിൽ ടോട്ടലായിട്ട് കൂട്ടുന്ന സമയത്ത് 90 മാർക്ക് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു രീതിയിൽ ഈ ഒരു മാർക്ക് ഏത് ഗ്രേഡിലാണ് വരിക എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാം, ഇന്നത്തെ പരീക്ഷയിൽ കിട്ടിയ മാർക്കിനോടൊപ്പം 20 മാർക്ക് CE നിങ്ങൾ കൂട്ടുമ്പോൾ 100-ലാണ് മാർക്ക് വരിക. അപ്പോൾ 100-ൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയാലാണ് A+ കിട്ടുക എന്ന് നോക്കാം. 90 മുതൽ 100 വരെ മാർക്കിൻ്റെ ഇടയിലായിട്ട് കിട്ടുകയാണെങ്കിൽ A+ ഗ്രേഡാണ് കിട്ടുക.
80 മുതൽ 89 വരെ മാർക്ക് കിട്ടിയാൽ എ ഗ്രേഡും, 70 മുതൽ 79 വരെ മാർക്ക് കിട്ടിയാൽ ബി പ്ലസ് ഗ്രേഡും, 60 മുതൽ 69 വരെ മാർക്ക് കിട്ടിയാൽ ബി ഗ്രേഡും, 50 മുതൽ 59 വരെ മാർക്ക് കിട്ടിയാൽ സി പ്ലസ് ഗ്രേഡും, അതുപോലെ 40 മുതൽ 49 വരെ മാർക്ക് കിട്ടിയാൽ സി ഗ്രേഡും, 30 മുതൽ 39 വരെ മാർക്ക് കിട്ടിയാൽ ഡി പ്ലസ് ഗ്രേഡുമാണ് കിട്ടുക. ഇതിന് താഴെയായിട്ട് 29 മുതൽ ഇതിന് താഴെ, അതായത് 20 മുതൽ 29 വരെ അല്ലെങ്കിൽ 0 മുതൽ 19 വരെ മാർക്ക് കിട്ടിക്കഴിഞ്ഞാലോ ഈ ഒരു ഡി ഗ്രേഡോ അതല്ലെങ്കിൽ ഇ ഗ്രേഡോ ആണ് കിട്ടുക. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് ജയിക്കാനായിട്ട് കുറഞ്ഞു വേണ്ട മാർക്ക് എന്ന് പറയുന്നത് ഡി പ്ലസ് ഗ്രേഡാണ്. അപ്പോൾ ഡി പ്ലസ് ഗ്രേഡ് കിട്ടാനായിട്ട് ഇന്നത്തെ പരീക്ഷയിൽ നിങ്ങൾക്കൊരു, അതായത് 20 മാർക്ക് CE full കിട്ടുമെങ്കിൽ നിങ്ങൾക്കൊരു 10 മാർക്ക് ഇന്നത്തെ പരീക്ഷയിൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ ടോട്ടൽ 30 മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു പരീക്ഷ, ഇന്നത്തെ പരീക്ഷ ജയിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ പരീക്ഷ തോൽക്കുമെന്നുള്ള പേടി ആർക്കും വേണ്ട. നിങ്ങൾക്കൊരു 10 മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ ഇന്നത്തെ പരീക്ഷ ജയിക്കുന്നതാണ്. അതായത് ഫുൾ CE ഉണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ ഫുൾ CE കിട്ടുന്നില്ല, 19 മാർക്ക് മാത്രമേ CE കിട്ടുന്നുള്ളൂ എങ്കിൽ നിങ്ങൾക്കൊരു 11 മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു 30 മാർക്ക് കിട്ടും. അപ്പോൾ ഇങ്ങനെ ഈ ഒരു 30 മാർക്ക് CE ഉൾപ്പെടെ 30 മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇന്നത്തെ പരീക്ഷ ജയിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ഒട്ടും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. അതുപോലെ തന്നെ ഇനി വിദ്യാർത്ഥികൾ അടുത്ത പരീക്ഷയ്ക്ക് നന്നായിട്ട് പഠിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആരും ടെൻഷനൊന്നും അടിക്കേണ്ട, നിങ്ങൾ എല്ലാവരും ജയിക്കുന്നതാണ്. കാരണം SSLC പരീക്ഷയിൽ സാധാരണ വിദ്യാർത്ഥികൾക്ക് പെട്ടെന്ന് തന്നെ, അതായത് നിങ്ങൾ ആ ഒരു ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്ത് വല്ല അതിൽ പോയിന്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് മാർക്കൊക്കെ കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒട്ടും പേടിക്കേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. അപ്പോൾ വിദ്യാർത്ഥികൾ ചെയ്യേണ്ടത് അടുത്ത പരീക്ഷയ്ക്ക് നന്നായിട്ട് പഠിക്കുക. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികൾക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for.